ഒരു വഴക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് പരിഹരിച്ചിട്ട് വീണ്ടും ആ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോവുക? പലരുടെയും മനസ്സിൽ വലിയൊരു ആശയക്കുഴപ്പമാണ്, ഇങ്ങനെ ഒരു വഴക്കുണ്ടായാലോ ഇനി എങ്ങനെ പോയി സംസാരിക്കുക എന്നൊക്കെ. അപ്പൊ അതിന് 3 സ്റ്റെപ്പുകൾ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. നമുക്കതെന്താണെന്ന് നോക്കിയാലോ? നമസ്കാരം, ഞാൻ വിദ്യ നായർ, ട്രാൻസ്പയർ ഇൻസൈറ്റ് ഹബ് എന്ന ഹോളിസ്റ്റിക് മെന്റൽ വെൽബീയിങ് സെന്ററിലെ പ്രാക്ടീഷണറാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അത് ഒരു വഴക്കായിരുന്നു എന്ന് അംഗീകരിക്കുക, മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുക, നിങ്ങളുടെ പങ്കാളിയോട് പറയുക, നമ്മുടെ കോൺവെർസേഷൻ കുറച്ചൊന്ന് രീതിയിൽ മാറിയിട്ടുണ്ട്, താൻ കാമാവുന്ന സമയത്ത് നമുക്കൊന്ന് സംസാരിച്ചാലോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പോയി എന്ന് ചോദിക്കുക, അതിനെ അഡ്രസ്സ് ചെയ്യുക. അല്ലാണ്ട് സൈലന്റ് ആയിട്ടും അങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്ന് നടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. രണ്ടാമത്തേത്, എന്ത് പ്രതിസന്ധി ആയാലും എന്ത് വെല്ലുവിളി ആയാലും നമ്മുടെ കോൺട്രിബ്യൂഷൻ കുറച്ചേറെ അതിനുണ്ടായിട്ടുണ്ടാവും. സോ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്താണോ അത് ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവുക. ആ വഴക്ക് ഇത്രയും പോയത് താൻ കാരണം മാത്രമല്ല, എന്റെ ഇന്ന ഇന്ന റെസ്പോൺസിബിലിറ്റി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളത് ഏറ്റെടുക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ അവർക്ക് പകുതി ഒരു കുറ്റപ്പെടുത്തൽ സ്വയം ഏറ്റെടുത്താൽ മതിയല്ലോ. അത് വളരെ ഒരു ആശ്വാസം പകരുന്ന രീതിയാണ്. മൂന്നാമത്തേത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഒരു റീസെറ്റ് അല്ലെങ്കിൽ ഒരു റീകണക്ഷൻ അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ഒക്കെയാണ് പിന്നീട് വേണ്ടി വരുന്നത്. നിങ്ങൾ ബന്ധത്തിന്റെ തുടക്കത്തിൽ വലിയൊരു എക്സൈറ്റ്മെന്റിൽ ഒരുപാട് എഫേർട്സ് ഇട്ടില്ലേ, അത്രയൊന്നും ഇട്ടില്ല എങ്കിലും കുറച്ചധികം എക്സൈറ്റ്മെന്റും ഫണ്ണും അതുപോലെ തന്നെ നമ്മുടെ എഫേർട്സും ഒക്കെ വീണ്ടും കാണിക്കുക. അപ്പോൾ മാത്രമാണ് ആ ബന്ധം കുറച്ചുകൂടി മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ 3 സ്റ്റെപ്പുകൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്.